അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ശായദ് എന്ന് പറയുന്ന ഒരു വാക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ശായദ് എന്ന് പറയുന്ന വാക്ക് ഉറുദു സംസാരങ്ങൾക്കിടയിൽ ഒരുപാട് പ്രാവശ്യം കടന്നു വരുന്ന ഒരു വാക്കാണ് ശായദ് എന്ന് പറയുന്നത്. ശായദ് എന്നതിന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു പക്ഷേ, എന്നാൽ എന്നൊക്കെ അർത്ഥമുണ്ട്. ഒരിക്കലും തനിച്ച് ഈ ശായദ് എന്ന് പറയുന്ന വാക്ക് വരാറില്ല. ഒരു സെൻറ്റൻസ് ആയിട്ട് നാം സംസാരിക്കുമ്പോൾ അതിനിടയിൽ വരുന്ന ഒരു വാക്കാണ് ശായദ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഒരു സെൻറ്റൻസ് മുമ്പിലും വേറൊരു സെൻറ്റൻസ് ശേഷവും അതിന് നടുവിലായിട്ടാണ് ശായദ് കടന്നു വരിക. അപ്പോൾ ശായദ് എന്നതിനെക്കുറിച്ച് ഒരു സെൻറ്റൻസുകൾ ഉണ്ടാക്കി ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇനി ഷായദിനെ കുറിച്ച് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മലയാളത്തിൽ പറയുമ്പോൾ എങ്ങനെയാണ് അതിനർത്ഥം വരിക? ഉദാഹരണത്തിന്, നിങ്ങൾ കുട്ടികളോട്, വിദ്യാർത്ഥികളോട് സ്നേഹത്തോടെ പെരുമാറുകയാണെങ്കിൽ ഒരു പക്ഷേ അവർ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായേക്കാം. അതല്ലെങ്കിൽ വേറൊരു ഉദാഹരണം പറയുമ്പോൾ, നിങ്ങൾ ഉസ്താദുമാരോട് ബഹുമാനത്തോടു കൂടെ സംസാരിക്കുക, ഇടപെടുക. ഒരു പക്ഷേ നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയൊരു മനുഷ്യനായി പരിണമിച്ചേക്കാം. ഇങ്ങനെയുള്ള ഒരു സെൻറ്റൻസ് ഇത് ഉറുദുവിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് ശായദ് എന്ന് പറയുന്ന ഒരു വാക്കിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഉറുദുവിൽ പറയുകയാണെങ്കിൽ തലബ ഓൻസെ, ഉറുദുവിൽ പറയുകയാണെങ്കിൽ തലബ ഓൻസെ പ്യാർ സെ ബാത് ചീത് കിയാ കറോ, ശായദ് വോ പ്യാരെ ബൻ ജായേങ്കെ. നിങ്ങൾ കുട്ടികളോട്, വിദ്യാർത്ഥികളോട് സ്നേഹത്തോടെ പെരുമാറൂ, ഒരു പക്ഷേ അവർ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായേക്കാം. അപ്പോൾ ത്വലബ ഓൻസെ വിദ്യാർത്ഥികളോട്, പ്യാർ സെ ബാത് ചീത് കിയാ കറോ സ്നേഹത്തോടെ പെരുമാറൂ, ശായദ് ഒരു പക്ഷേ, വോ പ്യാരെ ബൻ ജായെങ്കി അവർ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായേക്കാം.
മറ്റൊരു ഉദാഹരണം, ഞാൻ ആദ്യം പറഞ്ഞ ഉസ്താദുമാരെ ബഹുമാനിക്കൂ, ഒരുപക്ഷെ നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയൊരു മനുഷ്യനായി പരിണമിച്ചേക്കാം എന്ന് പറയുമ്പോൾ അതിനെ ഉറുദുവിൽ പറയുന്നത് അസാത്തിദോങ്കോ അദബ് കറോ ശായദ് തും അള്ളാഹ് കെ പാസ് ബഡേ ആദ്മി ബൻ ജാഓഗെ. അസാത്തിദോങ്കോ അദബ് കറോ, ഉസ്താദുമാരെ ബഹുമാനിക്കൂ, ഷായദ് ഒരു പക്ഷേ, അള്ളാഹ് കെ പാസ് അള്ളാഹുവിൻ്റെ അടുക്കൽ, തും നിങ്ങൾ, ബഡേ ആദ്മി വലിയൊരു മനുഷ്യൻ, ബൻ ജാവോഗെ ആയിത്തീരും, വലിയൊരു മനുഷ്യനായി പരിണമിച്ചേക്കും. അപ്പോൾ ഞാൻ ആദ്യം മുതൽ തന്നെ പറയാം, തലബാ സേ പ്യാർ സേ ബാത്ചീത് കിയാ കറോ ശായദ് വോ പ്യാരെ ബൻ ജായെങ്കെ. നിങ്ങൾ കുട്ടികളോട് സ്നേഹത്തോടെ പെരുമാറൂ, ഷായദ് ഒരു പക്ഷേ അവർ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായേക്കാം. രണ്ടാമത്തത് അസാത്തിദോങ്കോ അദബ് കറോ ഷായദ് തും അള്ളാഹ് കെ പാസ് ബഡേ ആദ്മി ബൻ ജാവോഗെ. അസാത്തിദോങ്കോ ഉസ്താദുമാരെ, അദബ് കറോ ബഹുമാനിക്കൂ, ഷായദ് ഒരു പക്ഷേ, അള്ളാഹ് കെ പാസ് അള്ളാഹുവിൻ്റെ അടുക്കൽ, തും നിങ്ങൾ, ബഡേ ആദ്മി വലിയൊരു മനുഷ്യൻ, ബൻജാഓഗെ ആയിത്തീരും. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് എക്സാമ്പിൾസ്. ഇനിയും നിങ്ങൾക്ക് എക്സാമ്പിൾസ് ആവശ്യമാണെങ്കിൽ ഈ ഷായദ് എന്ന് പറയുന്ന ഒരു പദം ഇടയിൽ വെച്ചുകൊണ്ട് അതിനു മുമ്പ് എന്തൊക്കെ ചേർക്കാം അതെല്ലാം ചേർത്തുകൊണ്ട് നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ സാധിക്കും. ഷായദ് എന്ന് പറയുന്ന വാക്കാണ് മുഖ്യമായി നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള വാക്കുണ്ടാക്കിക്കൊണ്ട് നാം സംസാരത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. ഒരുപാട് ഇതുപോലെയുള്ള ഒരുപാട് വാക്കുകളും പദങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള സെൻറ്റൻസുകൾ ഇനിയും നമുക്ക് പഠിക്കാം. അടുത്ത എപ്പിസോഡിൽ കാണാം. ഖുദാ ഹാഫിസ്. സലാം.